ഹായ് കൂട്ടുകാരെ, രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു, യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, നിങ്ങളെല്ലാം അറിഞ്ഞു കാണുമല്ലോ ഞാനൊരു ഭൂട്ടാൻ യാത്ര നടത്തിയെന്ന്. അപ്പം ഞങ്ങൾ തിരിച്ചു വന്നു. വീടൊക്കെ കണ്ടപ്പോഴത്തേക്ക് അടുക്കും ചിട്ടയില്ലാതെ കിടക്കുന്നതായിട്ട് തോന്നിയോണ്ട് അപ്പം ഇന്നലെ സരസമ്മ ചേച്ചി വന്ന് തൂത്ത് തുടച്ചു, ജനലെല്ലാം തുടച്ചൊക്കെ തന്നു കേട്ടോ. അത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ അടുക്കി പറക്കലെല്ലാം നമുക്കല്ലേ അറിയത്തുള്ളൂ അത് എവിടെ ഇരിക്കണം ഓരോ കാര്യങ്ങളെന്നൊക്കെ. അപ്പം ഞാനോർത്ത് നിങ്ങളെയും കൂടെ കൂട്ടാം, കുറേ നാളായല്ലോ അല്ലേ ഡേ ഇൻ my life ചെയ്തിട്ട്. അപ്പം ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളെയും കൂടെ കൂട്ടുവാണേ. അപ്പോൾ രാവിലെ ഞാൻ തുടയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന ക്ലോത്തും കൂടെ കാണിച്ചു തരാം. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. 10 എണ്ണം 200 രൂപ. ഇത് dry micro fibre cleaning cloth എന്ന് അടിച്ചു നോക്കിയാൽ കിട്ടും കേട്ടോ. 10 എണ്ണം ഉണ്ട്. ഇതെങ്ങനെയാന്ന് പറഞ്ഞാൽ കഴുകി പിഴിയാനും എളുപ്പം, പിന്നെ തുടയ്ക്കാൻ എളുപ്പം. തുടച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് കഴുകിയിട്ടാൽ നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നൊരു തുണിയാണ്. അപ്പം ആവശ്യമുള്ളവർ വാങ്ങിക്കുക. ഇങ്ങനെയാണ് പാക്കറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പണിയിലേക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് വരാന്തേന്ന് തുടങ്ങാം. അപ്പോൾ അച്ചു മുറ്റത്തെ ചെടികളെല്ലാം ഒന്ന് കാണിക്കുവാണ്. പിന്നെ ഞങ്ങളുടെ മല എല്ലാം നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. മഴയെല്ലാം കഴിഞ്ഞ് നല്ല തെളിവായിട്ട് നിൽപ്പുണ്ട്.
അമ്മ ഈ ചെടീനെ പറ്റി പറ. ഇത്
യോ പറയല്ലേ, ആ ചെറുക്കനെ പിടിപ്പിച്ചു. അവർ നമ്മുടെ കൂടെ നിൽക്കത്തില്ലടാ.
പറ അമ്മ.
ഇത് ഞാൻ കട്ടോണ്ട് വന്നതാണ് കേട്ടോ. ഇനി അവരെന്നെ പിടിച്ചോണ്ട് പോകത്തില്ല, മനസ്സിലായല്ലോ അല്ലേ? ആ അത് തന്നെ. അവർ ചെടി പറിക്കത്തില്ല, പൂ പറിക്കത്തില്ല, പ്രകൃതിയെ ദ്രോഹിക്കത്തില്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്തായിരുന്നു ഞങ്ങൾ പോയത് കേട്ടോ. അപ്പം അവിടുന്ന് ഒരു ഇല പറിച്ചുകൊണ്ട് വരിക എന്നൊക്കെ പറയുന്നത് വലിയ ദ്രോഹമാണ്. പണ്ടൊക്കെ ഇത് ശവനാറി പൂവെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീടുകളിൽ വളർത്തത്തില്ലായിരുന്നല്ലേ. ഇപ്പം എപ്പോഴും പൂത്ത് നിൽക്കുന്ന ഈ പൂ മാത്രമേ ഉള്ളൂ. അപ്പം പല കളറ് പലയിടത്തും നിന്ന് കാണുമ്പോഴെല്ലാം എടുത്തുകൊണ്ട് വന്ന് വളർത്തുന്നതാണ് കേട്ടോ. പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും.
എൻ്റെ അമ്മയ്ക്ക് തുടയ്ക്കാൻ അറിയാം.
കണ്ടില്ലേ, വീട്ടിൽ തന്നെ എനിക്ക് ആളുണ്ട്. രാവിലെ ഇതുപോലെയൊക്കെ വെളിച്ചം കാണുന്നൊരു സുഖം നമുക്ക് ഒരിടത്ത് പോയാലും കിട്ടത്തില്ല അല്ലേ. ജനലെല്ലാം തുറന്നിടാം. കുഷ്യൻ്റെ സ്ഥാനമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം.
എല്ലാം വീടിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് പൊടിയൊക്കെ തുടച്ച് മാറ്റിയും തിരിച്ചുമൊക്കെ വെക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ വീടിനൊരു പുതു ഫീല് കിട്ടും, ഒരു പോസിറ്റിവിറ്റി കിട്ടും. എനിക്കിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര സമയമില്ലെങ്കിലും കുറച്ച് നേരം, അല്ലെങ്കിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ, കുക്കിംഗ് ചെയ്യും, വേറൊന്നും ചെയ്യുന്നില്ല. പിന്നെ എനിക്ക് തൂത്ത് തുടയ്ക്കാൻ ആ ചേച്ചി വരുന്നത് കൊണ്ട് എനിക്ക് ആ പണിയുമില്ല. ആ ചേച്ചി വരാത്ത സമയങ്ങളുണ്ട്, ചേച്ചി ധൃതിയുള്ള സമയം, അപ്പോഴും ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് കഴുകി അഴുക്കെല്ലാം ഒന്ന് കളഞ്ഞ് വീണ്ടും തുടയ്ക്കുമ്പോഴത്തേക്കൊരു അതും ഒരു ഫ്രഷ് ഫീൽ വരും കേട്ടോ. ചെടിയൊക്കെ നല്ല തളിര് വിടുന്നുണ്ട്. അതുപോലെ എൻ്റെ കയ്യിലിരിക്കുന്ന കൂടുതലും സ്നേക്ക് പ്ലാന്റിൻ്റെ പല വെറൈറ്റിയാണ്. നേരത്തെ കണ്ടതും ആ കുഞ്ഞതും വേറെ, അത് വേറൊരു വെറൈറ്റിയാണ്. അപ്പം അത് ഇച്ചിരി ചീത്തയായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടി വിടുക. പിന്നെ ഈ ഗാർഡനൊക്കെ ഇടയ്ക്കൊന്ന് സെറ്റിങ്ങൊക്കെ മാറ്റി വയ്ക്കുക. എനിക്കിഷ്ടമാണ് ഇതൊക്കെ ഇങ്ങനെ മാറ്റിയും മറിച്ചും ഒക്കെ വയ്ക്കാനായിട്ട്. പിന്നെ എപ്പോഴും ഫ്രിഡ്ജ് നമ്മൾ തുടയ്ക്കാതെ കൈ പിടിച്ച് കൈ പിടിച്ച് ചീത്തയാവും അല്ലേ. എൻ്റെ ഈ ഫ്രിഡ്ജിന് കൈപ്പിടിയില്ല, അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ തുടച്ച് വൃത്തിയാക്കി വയ്ക്കണം. പിന്നെ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്, ഇപ്പം പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാൽ, എൻ്റെ വീട്ടിൽ വന്നാൽ, അങ്ങനെ വിചാരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീട് വൃത്തിയാക്കി വെക്കുന്നത്. ഇതെല്ലാം ലോലി ചേച്ചി ഓസ്ട്രേലിയ, ഇത് എവിടുന്നാന്ന് അറിയത്തില്ല കേട്ടോ, ചേച്ചി എവിടെ പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ ഇത് സ്വിറ്റ്സർലാൻഡാ അല്ലേ, സ്വിറ്റ്സർലാൻഡിൽ പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഇതിപ്പോൾ ഞങ്ങൾ ഭൂട്ടാനിൽ പോയപ്പോൾ. ഇത് ഹസ്നക്കുട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ, അവൾ ക്രൂശ വർക്ക് ചെയ്തതാണ്. ഞങ്ങളുടെ ഡൈനിങ്ങിൻ്റെ സൈഡിലൊരു ക്രോക്കറി ഷെൽഫ് രണ്ടാമത് പണിയിച്ചായിരുന്നു. അപ്പം അതിൻ്റെ പുറത്തിങ്ങനെ സാധനങ്ങളൊക്കെ എടുത്തു വയ്ക്കും. ഈ ഡൈനിങ്ങിൻ്റെ മറവുള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, കൂടുതൽ സാധനങ്ങളും അവിടെയായിരിക്കും എടുത്തു വയ്ക്കുക. ഈ വലിയ പൊതി എന്തോന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
സാരിയൊക്കെ ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കാൻ വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഡംപ് ചെയ്യുന്ന സ്പേസാണ് അവിടെ. ഇത് ഭൂട്ടാനിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ലാഫിംഗ് ബുദ്ധ. കണ്ടോ, എന്തോ ഒരു അഴുക്കാന്ന് നോക്കി. മറ്റു തുണികളിൽ നമ്മൾ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞാലൊന്നും അഴുക്ക് വരത്തില്ല അല്ലേ? ഇത് അഴുക്ക് പിടിക്കാത്ത തുണിയാണ് കേട്ടോ. പിന്നെ എൻ്റെ ഏറ്റവും വൃത്തിയായിട്ട് എപ്പോഴും കിടക്കുന്നത് ഈ ഡൈനിങ് ടേബിളാണേ. കാരണം അവിടെ ഇരുന്നാണ് മിക്കവാറും എഴുതുന്നതും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന എല്ലാം ഞാൻ അവിടെ ഇരുന്നാണ് വായിക്കുന്നത്. എല്ലാം ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഞാൻ വൃത്തിയാക്കി വയ്ക്കുന്നതും അവിടെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഏരിയ. ഇനി ഞാൻ ഈ കിടക്കുന്ന മുറിയൊന്ന് വൃത്തിയാക്കാൻ പോവാണേ. എപ്പോഴും ഇങ്ങനെ പൊടിയടിച്ചൊക്കെ കിടന്നാൽ നമുക്ക് ശ്വാസ തടസ്സവും ബുദ്ധിമുട്ടും ഒക്കെ ആയിരിക്കും. എനിക്കതുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കിടപ്പ് മുറി എപ്പോഴും ഒത്തിരി വൃത്തിയാക്കി വയ്ക്കുവേ. അങ്ങനത്തെ ജനലൊക്കെ ഒന്ന് തുറന്ന് വയ്ക്കും. പിന്നെ മൊസ്കിറ്റോ നെറ്റ് ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒന്നും പകലൊന്നും ഇഴജന്തുക്കൾ കയറും എന്നുള്ളൊരു പേടി വേണ്ട. എനിക്ക് കുറച്ച് മണ്ണുള്ളത് ഇവിടെയാണ് കേട്ടോ. ചെടികളൊക്കെ അതുകൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. ചെമ്പകമൊക്കെ പൂത്ത് നിൽപ്പുണ്ട് പുറവശത്ത്. പിന്നെ ഇനിയും കട്ടിൽ വൃത്തിയാക്കിയിടാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ പുറത്ത് വേറൊരു ഷീറ്റിട്ടാണ് ഞങ്ങൾ കിടക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഇളം കളർ ഷീറ്റൊക്കെ പകൽ ഇടുന്നത് കേട്ടോ. ഷോയ്ക്ക് വേണ്ടിയാണ് ആ ഷീറ്റ് ഇട്ടിരിക്കുന്നത്. കിടക്കുന്നത് പുറത്ത് വേറെ ഷീറ്റ് വിരിച്ചാണ് കിടക്കുന്നത്. അപ്പം ഈ ഷീറ്റ് എപ്പോഴും വൃത്തിയായിട്ടിരിക്കും. എത്ര വർഷം കഴിഞ്ഞാലും നമ്മൾ ഈ പകലിടുന്ന ഷീറ്റൊന്ന് വൃത്തിയായിട്ടിരിക്കും. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ കണ്ണാടിയെല്ലാം വെറും പേപ്പർ, നമ്മുടെ ന്യൂസ് പേപ്പറുണ്ടല്ലോ, അത് വെച്ചാണ് ഞാൻ തുടയ്ക്കുന്നത്. അല്ലാതെ നമ്മുടെ മറ്റ് തുണി വെച്ചിട്ടല്ല. എനിക്കെന്തോ തുണി വെച്ച് തുടയ്ക്കുന്നതിനെക്കാട്ടിലുമൊക്കെ പേപ്പർ വെച്ച് തുടയ്ക്കുന്നതാണ് ഇഷ്ടം. അതാണ് വൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നത്. എല്ലാം വൃത്തിയായിട്ടായി.
ഇത് ഞങ്ങളുടെ അടുക്കള ഭാഗമാണേ. അവർ ഒരാൾ പൊക്കത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു 6 അടി ഹൈറ്റിലൊക്കെ ടൈൽസ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വോള് ഫുള്ള് ടൈൽസ് ഇട്ട് തന്നു. അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ഞങ്ങളുടെ ബിൽഡർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമുക്കിങ്ങനെ തുടച്ചാൽ മതി, ഇതൊന്നും വൃത്തികേടാവുമെന്ന് നമ്മൾ പേടിക്കണ്ട. കണ്ടില്ലേ, കുടിച്ച ഗ്ലാസ്സൊക്കെ അവിടെ എടുത്ത് വയ്ക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് തുടയ്ക്കുകയും എല്ലാം വൃത്തിയാക്കുകയൊക്കെ ചെയ്താലേ നമ്മുടെ വീടൊന്ന് വൃത്തിയായിട്ട് ഇരിക്കത്തുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അച്ചു പറയും, അമ്മ ചുമ്മാ ഇരിയമ്മ എന്ന് പറയും. എന്നാലും എനിക്കിതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ ഇഷ്ടമാണ്. നിങ്ങളെ കാണിക്കാത്ത സമയവും ഞാൻ ഒറ്റയ്ക്ക് ഇതുപോലെ തുടയ്ക്കുക, അങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നൊരു രീതിയുണ്ട്. ഞാൻ തിരുമ്മൽ കഴിഞ്ഞ് ഒന്ന് കിടന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വീട് തീരെ വൃത്തിയില്ല എന്നുള്ളൊരു തോന്നൽ വന്നത്. അതൊരു കുഴപ്പമാണ് കേട്ടോ. കാരണം നമ്മൾ വയസ്സാകുമ്പോൾ എന്ത് ചെയ്യും? അത് അച്ചു ഇപ്പോഴേ ചോദിക്കും, അമ്മ കിടന്നു കഴിയുമ്പോഴായിരിക്കും ഭയങ്കര പാട്, ഞങ്ങൾക്കായിരിക്കും പാടെന്നൊക്കെ അവൾ പറയും കേട്ടോ. കാരണം ഇങ്ങനെ വൃത്തിയാക്കി ഇരിക്കുന്നോണ്ടേ. പിന്നെ വരുന്നവരെല്ലാം പറയും നല്ല വൃത്തിയുള്ള വീടെന്ന് പറയുവേ. സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഇങ്ങനെ തുടയ്ക്കുന്ന ഒരാളല്ല, വല്ലപ്പോഴൊക്കെ തുടയ്ക്കത്തേ ഉള്ളൂ കേട്ടോ. ചിലൊരാഴ്ചയിൽ ഒരിക്കൽ തുടയ്ക്കും, ദിവസവും തുടയ്ക്കും. പണ്ട് കുഞ്ഞുങ്ങൾ ചെറുതായിരിക്കുമ്പോൾ ഞാൻ ദിവസവും തുടയ്ക്കും, ജനലിൻ്റെ കമ്പി വരെ തുടച്ചിടുമായിരുന്നു കേട്ടോ ദിവസവും. അങ്ങനത്തെ ഒരു ശീലമായിരുന്നു. ഇത് ഞാൻ അവിടെ നമ്മുടെ ബോർഡറിൽ നിന്ന് ഭൂട്ടാൻ നീന്ന് ഇങ്ങോട്ട് തിരിച്ചപ്പം ബോർഡറിൽ നിന്ന് വാങ്ങിച്ചത്. ഇത് സോപ്പ് ബേസ് വാങ്ങിച്ച് വെച്ചിരിക്കുവാണേ സോപ്പ് ഉണ്ടാക്കാനായിട്ട്. ഇന്ന് തന്നെ സോപ്പും കുറച്ചുണ്ടാക്കി വെക്കണം. വേറെ ബേസ് ഇരിപ്പുണ്ട്, ചിലപ്പോൾ അത് മാത്രം ഉണ്ടാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ അടുക്കി വെക്കുന്നതുകൊണ്ടാണ് കാണുന്നവർക്ക് എന്തോ വിചാരിക്കുന്നറിയോ, നല്ല വൃത്തിയുള്ള വീടെന്ന്. വൃത്തിയും അടുക്കും വേറെ വേറെയാണല്ലേ. പക്ഷേ നമ്മൾ ഒരു വീട്ടിലോട്ട് പോകുമ്പം ആദ്യം ശ്രദ്ധിക്കുന്ന അടുക്കായിട്ടെല്ലാം ഈ മ്യൂസിയത്തിൽ വെച്ചിരിക്കുന്ന പോലെ വെച്ചിരിക്കുന്നു എന്നൊക്കെയാണ്. പിന്നെ ഇപ്പം ഞാനും അച്ചും അല്ലേ ഉള്ളൂ, അച്ഛൻ പകൽ കാണത്തില്ല. അപ്പം അധികം തിരിച്ചു വയ്ക്കാനൊന്നും ആരുമില്ല. പിന്നെ ഞാൻ ഭൂട്ടാനിൽ പോയപ്പം അച്ചു മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പം അവൾക്കൊത്തിരി ജോലിയല്ലേ, അവൾ തന്നെ ഞാനൊന്നും ഉണ്ടാക്കി വയ്ക്കാൻ അവൾ സമ്മതിച്ചില്ല കേട്ടോ. അമ്മ പോ, ഞാൻ ഉണ്ടായിക്കോളാം എന്ന് പറഞ്ഞു. ഫ്രഷായിട്ട് അന്നന്നത്തെ കാര്യങ്ങൾ അവൾ ഉണ്ടാക്കി കഴിക്കുമായിരുന്നു. കുഞ്ഞിലെ മുതലേ രണ്ട് കുഞ്ഞുങ്ങളും നല്ല കുക്ക് ചെയ്യുമായിരുന്നേ. അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടൊന്നും എനിക്കുണ്ടായിട്ടില്ല. അവരെ ഇങ്ങനെ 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 കീഴിൽ കൊണ്ട് നടക്കണ അങ്ങനത്തെ ഒരു കുഞ്ഞുങ്ങളായിരുന്നില്ല. അവരവരുടെ കാര്യം നോക്കിക്കോളും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ തുണി ഇതുപോലെ പിഴിഞ്ഞാണ് അടുത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഈ പറഞ്ഞ പോലെ തന്നെ ആ കണ്ണാടിയും ഞാൻ പേപ്പർ വെച്ച് തന്നെയാണ് തുടയ്ക്കുന്നത് കേട്ടോ. അപ്പം തന്നെ നല്ലൊരു വൃത്തിയാണ് ഈ പേപ്പർ വെച്ച് തുടയ്ക്കുമ്പം. നമുക്കത് ഒരു തുണി വെച്ച് തുടച്ചാലും ആ ഒരു വൃത്തി കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. ഇനി വേറെ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേരെ. എന്നിട്ട് നമ്മൾ ഇതുവരെയും തുണി കഴുകിയിടമാണല്ലോ. അപ്പം ഞാൻ എപ്പോഴും ഈ ഹാൻഡ് വാഷാണ് എടുത്ത് ഇവിടെ എല്ലാം കഴുകുന്നത്. അടുക്കളയിലെ പാത്രവും വരെ ഞാൻ ഇത് വെച്ചാണ് കഴുകുന്നത് കേട്ടോ. അടുക്കളയിലെ പാത്രവും കൂടെ ഇതുപോലെ ഹാൻഡ് വാഷ് വെച്ചൊന്ന് കഴുകാം. ഇന്ന് ഞാൻ വൃത്തിയാക്കിയ എൻ്റെ വീടൊന്ന് സ്പീഡിൽ കാണിച്ചു തരാം കേട്ടോ. സ്പീഡ് കൂട്ടി വെച്ചിരിക്കുകയാണ്, അതാണ് പെട്ടെന്ന് പോകുന്നത്. ചിലർ ചോദിക്കാറുണ്ട്, എന്തിനാ വീട് വൃത്തിയാക്കുന്നത്, എപ്പോഴും വൃത്തിയല്ലേ? അങ്ങനെയല്ല കേട്ടോ. നമ്മൾ വൃത്തിയാക്കിയാൽ മാത്രമേ നമ്മുടെ വീട് വൃത്തിയായിട്ടിരിക്കത്തുള്ളൂ. എന്തായാലും എന്നെ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നില്ലേ, അവർക്കെല്ലാം ഒരുപാട് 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 thanks കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഉച്ചക്കലത്തെ ഊണ് തയ്യാറാക്കാൻ പോയി. ഇത് പച്ചക്കറി എന്ന് പറയുമ്പം പച്ച തീയലെന്ന് ചിലർ പറയും. പിന്നെ അഗസ്തിപ്പൂ തോരൻ വെച്ചു. പിന്നെ കോവയ്ക്കയും ഉരുളക്കിഴങ്ങും കൂടെ മെഴുക്കുപുരട്ടിയും വെച്ചു കേട്ടോ. ഇതായിരുന്നു ഇന്നത്തെ ഊണ്. പിന്നെ ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്ന പപ്പടം അവിടുന്ന് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇതാണ് ഇന്നത്തെ ഊണ്. ഊണെല്ലാം കഴിഞ്ഞ് സോപ്പും കൂടെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് സോപ്പ് എൻ്റെ ബേസ് ഇരിപ്പുണ്ടായിരുന്നു. ഇങ്ങനെ അലോവേര ജെല്ലെടുത്തു സോപ്പുണ്ടാക്കി.
സോപ്പുണ്ടാക്കി കഴിഞ്ഞിട്ട് കിടന്നൊരു ഉറക്കം ഉറങ്ങി. നല്ല മഴ പുറത്ത്, അത് തണുപ്പും. അപ്പം ഹാജസിൻ ഒരു ചായയൊക്കെ ഇട്ട് തന്നു. അങ്ങനെ ചായ കുടിക്കാൻ എണീറ്റതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ജോലിയെല്ലാം തീർന്നു. ഇന്നത്തെ ഡേ ഇൻ my life ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.